ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു ചമ്മന്തിയാണിത്. നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചോ അല്ലെങ്കിൽ കല്ലിൽ അരച്ചിട്ടൊക്കെ അല്ലേ ചമ്മന്തി ഉണ്ടാക്കണം. ഇത് അതൊന്നല്ല, പെട്ടെന്ന് തന്നെ നമ്മൾ കൈ വെച്ച് തന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
വെറൈറ്റി ആയിട്ടുള്ള ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. നമ്മൾ മിക്സി ഒന്നും ഉപയോഗിക്കാതെയാണ് നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ പോണത്. ഇനി നമുക്ക് ഈ പച്ചമുളകും തേ ഈ സവാളയും തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകിയതിന് ശേഷം പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഈ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഞാൻ ഈ സവാള കണ്ട പൊടി പൊടിയായി എന്തോരം നമുക്ക് ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യുക. ഇതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ പച്ചമുളക്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായി. അധികം വെള്ളമാക്കരുത് കേട്ടോ, കുറച്ചാക്കാൻ പാടുള്ളൂ. ഒന്ന് പുളിയൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പം അതിനനുസരിച്ച് നമുക്ക് മുളക് പൊടി എരിവ് വേണ്ടവർക്ക് നല്ലോണം മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്തിന് നല്ലപോലെ നമ്മൾ കൈവച്ച് തന്നെയാണ് തിരുമ്പി ഉടച്ചെടുക്കുക. നല്ലപോലെ ഇത് സെറ്റാക്കി എടുക്കണം. കൈവച്ച് തന്നെ മിക്സിയിലൊന്നും ഇട്ടടിക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ചമ്മന്തി ഉണ്ടാക്കിയാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ലപോലെ നമുക്കിത് തിരുമ്പിയെടുക്കാം. നോക്കിയാൽ ഇതിപ്പോൾ നല്ല പോലെ ഞാൻ തിരുമ്പി എടുത്തിട്ടുണ്ട്. കണ്ട, ശരിക്കും ചമ്മന്തി പോലെ നമ്മൾ മിക്സിയിലിട്ട് അരച്ച പോലെ തന്നെ ആയി വന്നിട്ടില്ലേ. നമ്മളെല്ലാം പൊടി പൊടിയായി കട്ട് ചെയ്ത കാരണമാണ്. പിന്നെ തേങ്ങ മാത്രമാണ് കുറച്ച് വലിപ്പത്തിലുള്ളത്. നല്ല പോലെ ഞാൻ തിരുമ്പി ഉപ്പും പുളിയും എരിവൊക്കെ ഒരുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാട്ടോ നമുക്ക് ചോറിൻ്റെ കൂടെ. പക്ഷെ ഞാനിപ്പോൾ ഒന്ന് കാച്ചെടുക്കാൻ പോവേണ്. അപ്പോൾ നമുക്കിതൊന്ന് കാച്ചെടുക്കാം.
ഇത് ചമ്മന്തി കാച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ടായി. പാൻ ഇപ്പോൾ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് കടുക് ഇട്ടു. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കടുകും പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ചമ്മന്തി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ നമുക്കൊന്ന് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ ചെയ്യാതെ നമുക്ക് ചമ്മന്തി കഴിക്കാം. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ വേറൊരു കറിയുടെ ആവശ്യവും ഇല്ല. നല്ല ടേസ്റ്റാണ്. സിമ്പിളല്ലേ ചെയ്യാൻ. ഇപ്പം നമുക്ക് മിക്സിയും വേണ്ട, അമ്മി അമ്മിക്കല്ലിൽ അരച്ചെടുക്കണ്ട, അങ്ങനെ ഒന്നും വേണ്ട. നമ്മൾ കൈ വെച്ച് തന്നെയാണ് ഞാനിപ്പോൾ ഈ ചമ്മന്തി ഉണ്ടാക്കിയത്. എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത് അത്. അപ്പം എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ തേങ്ങയിലൊക്കെ ഒന്നായ വെള്ളമൊന്ന് വറ്റണ വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ടോ. തേങ്ങയില ആ ജലാംശമൊക്കെ വറ്റി നല്ലപോലെ എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഉപ്പും എല്ലാനും നോക്കിയപ്പോൾ കറക്റ്റ് പരുവാണ്. അപ്പം ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചമ്മന്തി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.